എയറിലാവുന്നു എന്നുള്ളതിനെ ഞാൻ വലിയ കാര്യമാക്കണില്ല. എയറിലാവുന്നു എന്നുള്ളതിനെ ഞാൻ വലിയ കാര്യമാക്കണില്ല.
അതെങ്ങനെ എയറിലായി മനസ്സിലായില്ല.
അതായത് കറക്റ്റ് എനിക്കും അറിഞ്ഞൂടാ കേട്ടോ.
എല്ലാം വിധിയുടെ വിളയാട്ടം.
ഞാൻ നമ്മളിപ്പോ ഒരു ഹോട്ടൽ റൂം എടുത്തു കഴിയുമ്പോഴത്തേക്കും എനിക്ക് എൻ്റെ ജോലി ഇതുപോലെ വൃത്തിയാക്കലായതുകൊണ്ട് അറിയാം എവിടെയൊക്കെ ഹിഡൻ സ്പോട്സിൽ പൊടി ഉണ്ടാവും അല്ലെ അഴുക്കുണ്ടാവും എന്നുള്ളത്.
ആണോ? ഭയങ്കര.
അപ്പൊ അങ്ങനെയുള്ള ഇഷ്യൂസ് വരുമ്പോഴത്തേക്ക് ഞാൻ അതിനെ പ്രോപ്പറായിട്ട് ഒരു വീഡിയോ ആക്കുന്നു. അതുപോലെ
പല സ്ഥലങ്ങളിൽ പോകുമ്പോ നിങ്ങളത് വീഡിയോ ആക്കും.
എക്സാക്ട്ലി, വീഡിയോ.
ഈ ഇടയ്ക്ക് ഒരു ഹോട്ടലിന്റെ റൂം നിങ്ങളാണോ ഇട്ടിരുന്നത്? ഞാൻ ആക്ച്വലി ആരാ എന്താന്ന് ഓർക്കണില്ല.
പ്രശ്നമാണോ?
അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
എനിക്ക് ഞാൻ പൈസ കൊടുത്ത് ഒരു ഫെസിലിറ്റി എടുക്കുമ്പോൾ അവിടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടിയില്ലേ മാത്രമേ ഞാൻ പ്രശ്നം ഉണ്ടാക്കുള്ളൂ. അല്ലാത്ത ഞാൻ പ്രശ്നക്കാരനല്ല കേട്ടോ.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
രണ്ടായാലും ഇത് വെയിലിരുന്ന പാമ്പായിരുന്നു. പോണേന് മുമ്പ് ഇനി ഫ്ലോർ വൃത്തിയില്ല എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കുമെന്നുള്ള എന്റെ പേടി. രണ്ടായാലും ഇത് വെയിലിരുന്ന പാമ്പായിരുന്നു. പോണേന് മുമ്പ് ഇനി ഫ്ലോർ വൃത്തിയില്ല എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കുമെന്നുള്ള എന്റെ പേടി.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇവനെ അവിടെ ഇവനൊക്കെ വല്ല കാര്യമുണ്ടോ ഈ മനോരമയ്ക്ക്? ഇവൻ ഇനി ആ സെറ്റിന് വൃത്തിയില്ല, ഇവിടെ ആ പൂത്തിരിക്ക് വൃത്തിയില്ലെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ തന്നെ അനുഭവിക്കണ്ടേ?